വിവിധ ജില്ലയിലെ തൊഴിലവസരങ്ങൾ. കോഴിക്കോട് മാവൂർ മേഖല പ്രവാസി സഹകരണ സംഘത്തിൻ്റെ ഇക്കോ പ്ലസ് പേപ്പർ ബാഗ് യൂണിറ്റിലേക്ക് മാർക്കറ്റിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number eight five nine two eight three eight triple zero seven double nine four three seven two one three zero. നിങ്ങൾക്കാവശ്യമുള്ള ജോലിയെക്കുറിച്ചറിയുവാൻ കമൻറ്റ് ചെയ്യുക. ആയുഷ് ഹെർബലിൽ കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് തൊഴിലവസരം. ഒഴിവുകൾ: packing, billing, store keeper, delivery supervisor, distribution എന്നീ ഒഴിവിലേക്കാണ് ആളെ ആവശ്യമുള്ളത്. പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് പ്രായപരിധിയുള്ള യുവതി യുവാക്കൾക്കാണ് അവസരം. മുൻപരിചയം ആവശ്യമില്ല. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. താമസവും ഭക്ഷണവും സൗജന്യം. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number seven zero one two eight three five double zero eight. വയനാട്ടിലെ റിസോർട്ടിലേക്കും എറണാകുളത്തേക്കും സെക്യൂരിറ്റി സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number seven double five eight zero double seven triple nine. കണ്ണൂരിലെ ടെക്സ്റ്റൈൽ ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനത്തിലേക്ക് ഫീൽഡ് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. പ്രായപരിധി ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വയസ്സ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number nine four double zero three zero two nine three eight. Kasaragod ധനകാര്യ സ്ഥാപനത്തിൻ്റെ ബ്രാഞ്ചിലേക്ക് മാനേജേഴ്സ്, ഓഫീസ് സ്റ്റാഫ്, ടെലികോളേഴ്സ് എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത എസ് എസ് എൽ സി അല്ലെങ്കിൽ അതിനു മുകളിൽ. പാർട്ട് ടൈമായും ഫുൾ ടൈമായും ജോലി ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number eight zero eight nine eight six double five one three nine four double zero nine double three one four eight. Palakkad, Malappuram ജില്ലകളിലെ ആയുർവേദ കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. യോഗ്യത പ്ലസ് ടു, പ്രായപരിധി മുപ്പത് വയസ്സ്. വിളിക്കേണ്ട phone number nine double four seven zero eight three eight nine zero double eight four eight four two five three six four. എറണാകുളത്തെ ലേഡീസ് ഹോസ്റ്റലിലേക്ക് വനിതാ കിച്ചൺ ഹെൽപ്പറെ ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number seven three five six one two three six seven three. Thrissur Thiruvilwamala online and distribution സ്ഥാപനത്തിലേക്ക് ഡ്രൈവർ, ടാലി സ്റ്റാഫ് എന്നിവരെ ആവശ്യമുണ്ട്. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളെയും കുറിച്ചറിയുവാൻ ബന്ധപ്പെടുക. Phone number seven zero two five eight two seven two six three.
തിരുവനന്തപുരത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിംഗ് മേഖലയിൽ പ്രവർത്തന പരിചയമുള്ള ടെക്നീഷ്യനെ ഉടൻ ആവശ്യമുണ്ട്. വിളിക്കേണ്ട phone number nine four nine five two zero one nine zero four. Ernakulam കോയി വണ്ടിയിൽ ജോലി ചെയ്യുന്നതിനായി പരിചയസമ്പന്നരായ ഡ്രൈവറെയും പണിക്കാരനെയും ആവശ്യമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക. Phone number nine three four nine double zero nine zero nine seven. Video കാണുന്നവരൊന്ന് like ചെയ്യണേ. പുതിയ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.